Shornurൽ വിവാഹ ചടങ്ങിൽ ഭക്ഷണം കഴിച്ച വധുവിനും വരനും ഉൾപ്പെടെ 150ഓളം പേർക്ക് ഭക്ഷ്യവിഷബാധയേറ്റു. വിവാഹ റിസപ്ഷനിൽ പങ്കെടുത്ത കോഴിക്കോട്, പാലക്കാട്, എറണാകുളം, തൃശൂർ, ഷൊർണൂർ എന്നിവിടങ്ങളിലുള്ളവർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. ആരുടെയും നില ഗുരുതരമല്ല. വിവരങ്ങളുമായി എസ് വിനേഷ് കുമാർ ചേർന്നു. വിനേഷ്, എപ്പോഴാണ് വിവാഹ ചടങ്ങ് നടന്നത്? ഇപ്പോഴും ആരെങ്കിലും ചികിത്സയിൽ തുടരുകയാണോ?
അപർണ, ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഷൊർണൂർ ശ്രീജിത്തിന്റെയും സ്നേഹയുടെയും വിവാഹം. ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ആളുകൾക്കാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവർ ഇതുപോലെ തന്നെ ഈ ഭക്ഷ്യവിഷബാധയാണോ എന്ന് സംശയത്തിൽ ആശുപത്രിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. 150ഓളം പേർ ഇന്ന് ഉൾപ്പെടെ ഇതുവരെ 150ഓളം പേർ ഇങ്ങനെ ഇവിടെ നിന്ന് പ്രാഥമിക ചികിത്സ കഴിഞ്ഞ് പോയിട്ടുണ്ട്. ആ ദിവസം ഈ വധുവിനും വരനും ഉൾപ്പെടെ ഇതുപോലെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അവരും ഇതുപോലെ തന്നെ ചികിത്സ, അതിനുശേഷം അവരുടെ ബന്ധുക്കളും മറ്റു കുറച്ച് ആളുകൾക്കും ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഈ കല്യാണ ചടങ്ങിൽ പങ്കെടുത്ത് ഭക്ഷണം കഴിച്ച 150ഓളം ആളുകൾ തുടർച്ചയായിട്ട് ചികിത്സ പിന്നെ തേടിയിട്ടുണ്ട്. ഇത് പല ജില്ലകളിൽ നിന്നും വന്ന ആളുകളുണ്ട്. ഇതിൽ കോഴിക്കോട്, പാലക്കാട്, എറണാകുളം, തൃശ്ശൂർ, ഷൊർണൂർ ഈ ഭാഗത്തുള്ള ആളുകളിലാണ് ഈ 150ഓളം ആളുകളാണ് പലപ്പോഴായി ആശുപത്രിയിൽ പോയത്. വിവാഹ ചടങ്ങിൽ ഭക്ഷണം വിതരണം ചെയ്ത വാടാനം കുറിശിയിലുള്ള ഒരു കാറ്ററിംഗ് സ്ഥാപനത്തിൽ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തിയിട്ടുണ്ട്. ആരും ഇപ്പോൾ ആശുപത്രിയിലില്ല. ആരുടെയും നില ഗുരുതരവുമല്ല. പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം ഇവരെ വിട്ടയക്കുകയാണ്. അപർണ.
വിനേഷ് കുമാർ വിവരങ്ങൾ നൽകിയത്.